Nilambur ഇൽ ആവേശം വോട്ടാവുമോ എന്നാണ് ചോദ്യം. സുജയ,
ആവേശം വോട്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഈ കൊട്ടിക്കലാശത്തിൽ കണ്ട DJ ആവേശമല്ല, അല്ലാതെ ആ മണ്ഡലത്തിൽ ഒരു ആവേശമുണ്ടാക്കാൻ ഈ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നതിന് ശേഷം അൻവറിന്റെ രംഗപ്രവേശം അവിടെ ഒരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുവരെ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വലിയ വിജയം നേടിയതിന് ശേഷം കണ്ട ഉപതെരഞ്ഞെടുപ്പുകൾ, 2021 ശേഷം കണ്ട ഉപതെരഞ്ഞെടുപ്പുകൾ, രണ്ടിൻ്റെയും സ്വഭാവം വ്യത്യസ്തമാണ്. സിറ്റിംഗ് സീറ്റുകൾ മറിഞ്ഞതും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തിയതും ചേലക്കരയിൽ ഭൂരിപക്ഷം കുറച്ചതുമടക്കം അങ്ങനെയുള്ള ഒരു പ്രത്യേക പാറ്റേൺ ആണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നമ്മൾ കാണുന്നത്. 2019 ശേഷമുള്ള വട്ടിയൂർക്കാവടക്കമുള്ള മണ്ഡലങ്ങളിൽ LDFന് പിടിച്ചെടുക്കാൻ സാധിച്ചത് ആകെ ഒരു ഷാനിമോൾ ഉസ്മാന്റെ കാര്യത്തിൽ മാത്രമാണ് അല്ലാതെ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ചരിത്രം നിൽക്കുന്നുണ്ട് 2019 ടു 2021. 2021 ശേഷം സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നു, അതിൽ ഭൂരിപക്ഷം കൂട്ടുന്നു. അതാണ് ഒരു പാറ്റേൺ. അപ്പോൾ ഇതിൽ ഏത് പാറ്റേൺ ആണ് Nilambur ഇൽ വരിക എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. പാലക്കാട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക കേസായിട്ട് തന്നെ എടുക്കണം. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതിന്റെ ഒരു പ്രതിഫലനം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ ഇവിടെ Nilambur ഇൽ PV Anwar എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. PV Anwar എന്തുകൊണ്ട് അവിടെ മത്സരിക്കേണ്ടി വന്നു? ഒരു മത്സരം എന്ന് പറയുന്നതിലേക്ക് PV അൻവറിനെ, അതായത് MLA സ്ഥാനം ഒഴിഞ്ഞ് UDFനെ പിന്തുണയ്ക്കാൻ നിന്ന PV അൻവറിനെ പുറത്താക്കി, അതായത് പടിയടച്ച് വിണ്ടം വെച്ചതുപോലെ ആക്കി. അവസാനം അകത്തേക്ക് വാതിലിന്റെ ഒരു കട്ടിളയിൽ നിൽക്കുകയായിരുന്നു PV Anwar. അവിടെ നിന്ന് പുറത്തേക്ക് തൊഴിച്ചകറ്റിയത് ആരാണ് എന്നത് ആ മണ്ഡലത്തിലെ ആളുകൾ കാണുന്നുണ്ട്. അത് ആളുകളിൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, മനുഷ്യരിൽ എങ്ങനെയൊക്കെയാണ് ഈ ഇമോഷൻസ് വരിക എന്നുള്ളത്. ഒരാളെ ചതിച്ചു എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളോട് ഇപ്പോൾ വലിയ രീതിയിൽ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ Nilambur ഇലെ ജനങ്ങൾ സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരുണ്ട്, അവരിലേക്കൊക്കെ അൻവർ ഇപ്പോൾ സാധാരണക്കാരിലാണ് കൃത്യമായി ഫോക്കസ് ചെയ്ത് വോട്ട് പിടിക്കുന്നതായി നമ്മൾ കണ്ടത്. ഇന്ന് കൊട്ടിക്കലാശം വലിയ ആവേശത്തോടെ നടക്കുമ്പോൾ 2 ദിവസം മുൻപ് ഞായറാഴ്ച തന്നെ യൂസഫ് പത്താനുമായുള്ള ഒരു റോഡ് ഷോയിലൂടെ ആ ഒരു എലമെന്റ് അങ്ങ് ഫിനിഷ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ സാധാരണക്കാർക്കിടയിൽ, പ്രത്യേകിച്ചും ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ അങ്ങനെയൊക്കെ അൻവർ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കാരണം അവരൊക്കെ ഏത് രീതിയിലാണ് വോട്ട് ചെയ്യുക? ഒരു സെറ്റ് ചെയ്ത് വെച്ച ഒരു പാറ്റേൺ അല്ലാത്ത വോട്ടർമാർ Nilambur മണ്ഡലത്തിലുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം VV Prakash ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു UDFൻ്റേത്. UDFന്റെ ആര്യാടൻ മുഹമ്മദിനെ വെച്ച് നോക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിനേക്കാൾ അഡ്വാൻറ്റേജ് പൊസിഷനിലായിരുന്നു VV Prakash കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നിരുന്നത്. അതായത് ലീഗിന് പോലും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി, പൂർണ്ണമായും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി. അതാണ് VV പ്രകാശിന് അത്രയും വോട്ടുകൾ അൻവർ കഷ്ടിച്ചാണ് കടന്നുകൂടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവസാന ഘട്ടത്തിൽ കിട്ടിയ ആ ഒരു വോട്ടുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കുറച്ച് വോട്ടുകൾ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമാണ് അൻവറിന് ജയിക്കാൻ കഴിഞ്ഞത്. VV Prakashan അവിടെ ജയം ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു ഘട്ടമായിരുന്നു. അവിടെ എന്താണ് എടക്കര മണ്ഡലത്തിൽ ആ ഒരു ഫാക്ടർ നിൽക്കുന്നുണ്ട്. VV പ്രകാശിനെ കാലുവാരിയിട്ടുണ്ട്. VV പ്രകാശിനെ കാലുവാരിയതായി മണ്ഡലത്തിലെ കോൺഗ്രസുകാർ തന്നെ പറയുന്ന പേര് ആര്യാടൻ ഷൗക്കത്തിൻ്റെതാണ്. എനിക്കവിടുത്തെ വസ്തുത അറിയില്ല, aryadan shoukath അത്തരക്കാരനാണോ എന്നും എനിക്കറിയില്ല, പക്ഷേ കാലുവാരിയിട്ടുണ്ട് എന്നൊരു ഫാക്ടർ അവിടെ നിൽക്കുകയാണ്. എടക്കരയിലടക്കം ഇപ്പോഴും ഇന്നത്തെ ദിവസവും അത് ചർച്ചയാവുന്നുണ്ട്. കൊട്ടിക്കലാശത്തിലേക്ക് എടക്കരയിൽ നിന്ന് എത്ര പേർ വന്നിട്ടുണ്ട്? aryadan ഷൗക്കത്തിന്റെ വീട്ടിലേക്ക് M സ്വരാജിനും അതുപോലെ തന്നെ PV അൻവറിനും പോകാം, പക്ഷേ സ്ഥാനാർത്ഥിയായ aryadan shoukath പോകില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? DCC president ആയിരുന്നല്ലോ.
പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, നാളെ ചിലപ്പോൾ
നാളെ നിശബ്ദ പ്രചാരണമാണ്, പോകാം. പക്ഷെ നിശബ്ദമല്ലാത്ത പ്രചാരണ കാലയളവിൽ പലയിടങ്ങളിലും പോയി, അതായത് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലടക്കം വന്ന് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയി പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തുമ്പോൾ സ്വന്തം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന 2021 സ്ഥാനാർത്ഥിയായിരുന്ന നേരിയ വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ട പ്രകാശിന്റെ വീട്ടിലേക്കൊന്ന് പോകാൻ അത്രയ്ക്ക് ദൂരമൊന്നുമില്ലല്ലോ, ആ മണ്ഡലത്തിൽ തന്നെയല്ലേ. ആ മണ്ഡലത്തിൽ പോകാൻ പറ്റില്ല, പക്ഷേ പുതുപ്പള്ളിയിൽ പോകും, പൂങ്കുന്നത്ത് പോകും, തൃശ്ശൂരിൽ പോകും. അപ്പോൾ എന്തുകൊണ്ട് എടക്കരയിൽ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകുന്നില്ല? ആ ചോദ്യം അവിടെയുണ്ട്. വി വി പ്രകാശിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ കൃത്യമായിട്ടുള്ള അവരുടെ ഒരു വികാരമുണ്ടെന്നേ. മനുഷ്യരാണ്, മനുഷ്യർക്ക് ഇമോഷൻസ് ഉണ്ട്. ആ ഇമോഷൻസ് ആർക്ക് അനുകൂലമാകും? സ്വരാജിന് അനുകൂലമാകുമോ, അൻവറിന് അനുകൂലമാകുമോ? അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിലേക്ക് സ്വാഭാവികമായി congress ഇലേക്ക്, UDFിലേക്ക് വരേണ്ട വോട്ടുകൾ ഷിഫ്റ്റ് ആകുമോ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം ചോക്കാടും കാളികാവും വണ്ടൂരിലേക്കും ചാലിയാറ് ഏറനാട്ടിലേക്കും പോയതിനു ശേഷം ഈ മൂന്ന് പഞ്ചായത്ത് മാറിക്കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റം നമ്മൾ നോക്കണം. 2011 നിങ്ങൾ ഈ പോളിംഗ് പെർസെന്റേജ് ഒക്കെ ഇവിടെ പറഞ്ഞല്ലോ. 2011 1,36,358 വോട്ടുകൾ പോൾ ചെയ്തപ്പോഴാണ് ആര്യാടന് നാമമാത്രമായ ഭൂരിപക്ഷം 5598 കിട്ടുന്നത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം 10,000-ന് മുകളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് 25,000 ഭൂരിപക്ഷമൊക്കെ UDF അവകാശപ്പെടുന്നത്. ആ ഒരു കണക്കിലേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. ജയിച്ചേക്കാം, ജയിക്കാനുള്ള സാധ്യത അവിടെ സമാസമം നിൽക്കുന്നത് PV അൻവറിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. PV Anwar ജയിക്കുമെന്നാണ് ആൻഡോ സാർ പറയുന്നത്. പക്ഷേ PV Anwar നല്ല രീതിയിൽ വോട്ട് പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് എന്റെ പ്രഡിക്ഷൻ. LDFന്റെ സ്വതന്ത്രൻ പ്രൊഫസർ M Thomas Mathew ആണ് 2016 ക്ഷമിക്കണം 11 ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിക്കുന്നത്. അവിടെ തോമസ് മാത്യുവിന് ഒരു അപരനെ കൂടെ നിർത്തി. ആ അപരൻ പിടിച്ചത് 1012 വോട്ടാണ്. ആ അപരൻ കൂടി ഇല്ലായിരുന്നെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ കാര്യം എന്താകുമായിരുന്നു? ഭൂരിപക്ഷം വീണ്ടും കുറഞ്ഞേനെ. അപ്പോൾ തോമസ് മാത്യു മത്സരിച്ചതിൽ നിന്നാണ് PV Anwar 2016 മത്സരിക്കുന്നത്. ഇതേ aryadan shoukath വരുന്നു. അവിടെ ഭൂരിപക്ഷം 1,72,698 വോട്ടുകൾ പോൾ ചെയ്യുമ്പോഴാണ്, ക്ഷമിക്കണം 1,62,524 വോട്ടുകൾ പോൾ ചെയ്യുമ്പോഴാണ് 11,504. അതായത് ആര്യാടന്റെ ഡബിളിലേക്ക് അൻവറിന് അവിടെ ഉയർത്താൻ സാധിക്കുന്നുണ്ട്. വോട്ടുകൾ കൂടുന്നു, അതിനനുസരിച്ച് ഭൂരിപക്ഷവും കൂടുന്നു. അവിടെയാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ BJP വോട്ടുകൾ കുറഞ്ഞു മറിഞ്ഞു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ആര്യാടൻ മത്സരിക്കുമ്പോൾ, ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുമ്പോൾ 4,425 വോട്ടുകളാണ് BJP സ്ഥാനാർത്ഥിയായ KC വേലായുധന് കിട്ടിയിട്ടുള്ളത്. എന്നാൽ BDJSന് അൻവർ മത്സരിക്കുമ്പോൾ കിട്ടുന്നത് 12,284 വോട്ടുകളാണ്. അപ്പോൾ വോട്ടുകളൊന്നും എങ്ങോട്ടും മറിഞ്ഞിട്ടൊന്നുമില്ല, വോട്ട് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം BDJSൽ നിന്ന് BJPയിലേക്ക് വരുമ്പോഴാണ് അഡ്വക്കേറ്റ് TK Ashok Kumar സ്ഥാനാർത്ഥി ഒരു ഘടകമാണെന്നേ M swaraj മത്സരിക്കുന്നതും അതുപോലെ തന്നെ നേരത്തെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ഷബീർ അടക്കമുള്ള ആളുകളെയൊക്കെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ സ്വതന്ത്രനായി പരിഗണിച്ചിരുന്ന ആളുകളെയൊക്കെ മാറ്റിക്കൊണ്ട് എന്തുകൊണ്ടാണ് M സ്വരാജിലേക്ക് CPIM എത്തുന്നത്? പാർട്ടി ചിഹ്നത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയുള്ള അഡ്വാൻറ്റേജ് ഏതെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ BJP ഇപ്പോൾ നിർത്തുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു ഫ്രഷറാണ്. അതിനനുസരിച്ച് സ്ഥാനാർത്ഥി വോട്ടുകൾ ഒരുപക്ഷെ കുറഞ്ഞേക്കാം. പക്ഷേ മലയോര മേഖലയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെയുള്ള അധിക വോട്ടുകൾ അയാൾക്ക് കൊണ്ടുവരാൻ കഴിയും. BJPക്കും BDJSനും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് കുറഞ്ഞാലും മറ്റൊരു ഭാഗത്ത് കൊണ്ടുവരാനായിട്ടുള്ള മറ്റൊരു ഓപ്പണിംഗ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വോട്ടുകൾ ഷിഫ്റ്റ് ആകുമെന്നുള്ളൊരു മനക്കണക്കിലേക്ക് നമ്മളിപ്പോൾ പോകേണ്ടതില്ല. 23-ാം തീയതി ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ 23-ാം തീയതി വോട്ടെണ്ണിയതിനു ശേഷമേ നമുക്ക് എത്രത്തോളം വോട്ടുകൾ പോൾ ചെയ്തു. ഈ 12,284 ഇതുവരെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്നത് BDJSനാണ്. ഇപ്പോൾ BJP ആണ് അവിടെ മത്സരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലോക്സഭയിലേക്ക് DICക്ക് PV Anwar പിന്തുണ കൊടുത്ത K Muraleedharan മത്സരിച്ച 2009 തെരഞ്ഞെടുപ്പിലേക്ക് കൂടി നമ്മളൊന്ന് പോകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. 2008 മണ്ഡല പുനർനിർണയം, 2009 വയനാട് മണ്ഡലത്തിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് DICയുടെ ഭാഗമാണ് PV Anwar. അന്ന് Nilambur നിയോജക മണ്ഡലത്തിൽ K മുരളീധരന് കിട്ടുന്നത് 12,961 വോട്ടുകളാണ്. അന്ന് അൻവർ ഇറങ്ങി പ്രവർത്തിച്ചത് ഈ K മുരളീധരന് വേണ്ടിയാണ്. ഈ K Muraleedharan UDFിലേക്ക് അൻവറിനെ കൊണ്ടുവരാത്ത VD സതീശനെതിരെ പരോക്ഷമായി തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരാളാണ് എന്നതുകൂടി നമ്മൾ ഓർക്കണം. KPCC അധ്യക്ഷനായിരുന്ന K സുധാകരന്റെ സൈലന്റ് ആയിട്ടുള്ള ഒരു വർക്ക് Nilambur ഇൽ നടക്കുന്നുണ്ടോ എന്നതുകൂടി കണ്ടറിയാവുന്നേ നമുക്ക് 23-ാം തീയതി K Sudhakaran അങ്ങനെയൊക്കെ മാറി നിൽക്കുമോ? K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി താരതമ്യേന വലിയ പ്രൊവോക്കിംഗ് അല്ലാത്ത സണ്ണി ജോസഫിനെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. UDFിനുള്ളിൽ തന്നെ, കോൺഗ്രസിനുള്ളിൽ തന്നെ, UDF എന്നത് മാറ്റിവെക്കാം, കോൺഗ്രസിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. പുതിയ ലീഡർഷിപ്പിനെ നമ്മൾ ആക്റ്റീവായി അവിടെ കാണുന്നുണ്ട്. അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ വിലയിരുത്തൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്നതാണ് അവിടെ ഞാൻ കാണുന്നത്. MI Shanavas മത്സരിക്കുമ്പോൾ 21,267-ൽ നിന്ന് 2009 മത്സരിക്കുമ്പോൾ അതിൽ നിന്ന് 2014 ആകുമ്പോഴേക്കും, അതായത് അൻവറിന്റെ ചേഞ്ച് വരുന്നത് എപ്പോഴാണ്? ആ ചേഞ്ച് വരുന്ന ഘട്ടത്തിൽ MI ഷാനവാസിന് 3,266 Nilambur ഇലെ ഭൂരിപക്ഷം കുറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി പിന്നീട് 2 വട്ടം മത്സരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ പിന്തുണ കൊടുത്തിരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി കിട്ടിയ 56,363-ൽ നിന്ന് 2024 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ 56,363-ൽ നിന്ന് 65,132-ലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് ബൈ ഇലക്ഷനിൽ വോട്ട് ഉയർത്താൻ അൻവറിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ അൻവർ വിചാരിച്ചാൽ മറിയുന്ന അല്ലെങ്കിൽ അൻവറിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു 10 to 15K votes അവിടെ നിൽക്കുകയാണ് Nilambur ഇൽ. അതൊരു ഫാക്റ്റാണ്. അത് K Muraleedharan മത്സരിച്ച 2009 മുതൽ അത് കൂട്ടിക്കൊണ്ട് വരികയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. വോട്ടില്ലാത്ത ഒരു അൻവറിനെ ഇടതുപക്ഷമോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി 2 വട്ടം നിർത്തുമോ? അത്രമാത്രം ചിന്തിച്ചാൽ മതി. അൻവറിന് അൻവറിന്റേതായ ചില പോക്കറ്റ്സ് അവിടെയുണ്ട്. അത് ഇന്ന് വ്യാപാരികളുടെ അടുത്ത് അൻവർ പോയി സംസാരിക്കുമ്പോൾ നമുക്ക് കാണാം. ഏറെ അടുപ്പമുള്ള അല്ലെങ്കിൽ ഏറെ അടുത്ത സൗഹൃദമുള്ള ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലാണ് അൻവർ പലരുടെയും അടുത്ത് ചെന്ന് വോട്ട് ചോദിക്കുന്ന ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ദൃശ്യങ്ങളിൽ വരാത്ത പലയിടങ്ങളിലും വോട്ട് ചോദിച്ചിട്ടുണ്ടാകും. അപ്പോൾ മുന്നണി വോട്ടുകളെ ഞാൻ ഇവിടെ റഫായി എസ്റ്റിമേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 65,000 എന്നതാണ്. അതായത് LDFനായാലും UDFനായാലും ഉറച്ച വോട്ടെന്ന് പറയാൻ പറ്റുന്നത് ഒരു 65,000 ആണ് മാക്സിമം. ബാക്കി നിഷ്പക്ഷ വോട്ടുകളാണ്, പുതിയ വോട്ടുകളാണ്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി മറിയാവുന്ന വോട്ടുകളാണ്. അവിടെയാണ് അൻവർ ഒരു വിള്ളൽ ഉണ്ടാക്കാനായി പോകുന്നത്. ഇവിടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സമയം നീണ്ടുപോകുന്നു എന്നത് മനസ്സിലായി. എന്നിലേക്ക് വരാൻ വൈകിയത് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ കുഴപ്പമല്ല. എന്തായാലും ഇവിടെ ഒരു റിസ്ക് ഫാക്ടർ VD സതീശന് നിൽക്കുന്നുണ്ട് എന്നത് ഒരു ഫാക്ടാണ്. കാരണം അൻവർ ഇപ്പോൾ ഒരു ഒറ്റ കൊമ്പനായി നിൽക്കുകയാണ്. നമ്മൾ ആ ഒരു വാക്കായിരിക്കും അൻവറിന് ചേരുക. ഒരു ഒറ്റ കൊമ്പനായി അൻവർ നിൽക്കുമ്പോൾ അൻവറിനെ മെരുക്കിയ അരിങ്ങോടരാകാനായി ശ്രമിക്കുകയാണ്. ഈ ഒറ്റക്കൊമ്പനെ മെരുക്കുന്ന ഒരു അരിങ്ങോടർ, അതാണ് ഇപ്പോൾ VD Satheesan തന്നിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഗുണഗണം. അതിന് അദ്ദേഹത്തിന് സാധിക്കുകയാണെങ്കിൽ VD Satheesan Kerala രാഷ്ട്രീയത്തിലെ തന്നെ ഒരു വലിയ ഒരു റിസ്ക് ഫാക്ടർ ഏറ്റെടുത്തുകൊണ്ട് വിജയിച്ച ഒരാളായി മാറും. അതിനാണ് VD സതീശനും അദ്ദേഹത്തിനൊപ്പമുള്ള ടീമും ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ UDFന്റെ ലോഞ്ച് പാഡ് 2026 സെറ്റ് ചെയ്യുന്നത് ഞാനാണ് എന്ന് വരുത്താനാണ് ഞാൻ ഇപ്പോൾ, അതായത് VD Satheesan ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ബ്രാൻഡിനെ, അതായത് ഒരു ബ്രാൻഡിനെ എൻഡോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും താരമൂല്യമുള്ള ഒരാളെയാണ് എപ്പോഴും ഈ വലിയ വലിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മിക്കുന്ന കമ്പനികളൊക്കെ എടുക്കുക. ഇപ്പോൾ ആ രീതിയിലുള്ള ഒരു സച്ചിൻ ടെണ്ടുൽക്കറെയൊക്കെ കൊണ്ടുവരുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ചെലവാകാത്ത ഒരു സംഭവം, മതരാഷ്ട്രവാദം, അതിന്റെ ഒരു ബ്രാൻഡ് എൻഡോഴ്സ് ചെയ്യാൻ UDF ചെയർമാനെയാണ് അവർ അംബാസിഡറായിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ആ അംബാസിഡറായിട്ട് ചെന്നുപോയ VD സതീശനെയാണ് ഇവിടെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയാൻ നമ്മളൊരു ബ്രാൻഡിങ്ങിന് ഒരു നമ്മളൊരു അവിടെ ഒരു ബ്രാൻഡിനെ നമ്മൾ ബ്രാൻഡിനെ എൻഡോഴ്സ് ചെയ്ത് പറയുന്നതിന് സാധാരണഗതിയിൽ പണം വാങ്ങിയിട്ടാണല്ലോ ചെയ്യുന്നത്. ഇവിടെ ഈ മതരാഷ്ട്രവാദത്തെ എൻഡോഴ്സ് ചെയ്യാനായി VD സതീശന് എന്താണ് കിട്ടിയത് എന്ന് Nilambur കാർ ചോദിച്ചാൽ തെറ്റ് പറയാൻ കഴിയില്ല. അത് at the cost of Muslim ലീഗാണ്. അതുകൊണ്ടാണ് ഇന്ന് ഷാജി അടക്കം പറയുന്നത്, അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് ലീഗിലോട്ടങ്ങ് വന്നാൽ പോരെ, മതരാഷ്ട്രവാദം ഇല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഇല്ലല്ലോ, അത് കേവലം മുസ്ലിങ്ങളുടെ ഒരു സംഘടന മാത്രമാണ്. അതായത് നല്ല രീതിയിൽ ചിന്തിക്കുന്ന, രാഷ്ട്രത്തെ ഭരണഘടനയൊക്കെ അംഗീകരിക്കുന്ന ജനാധിപത്യ ബോധമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ലീഗിൽ വന്ന് ലയിച്ചാൽ മതിയല്ലോ. എന്തായാലും UDFന്റെ ഭാഗമല്ലേ, മുസ്ലിം ലീഗ് വേറെ, ജമാഅത്തെ ഇസ്ലാമി വേറെ, വെൽഫെയർ പാർട്ടി, അങ്ങനെ നിൽക്കേണ്ട സാഹചര്യമില്ലല്ലോ. അപ്പോൾ ഈ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് ആണ് അവിടെ പ്രശ്നം. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വോട്ടായി സ്വീകരിച്ചിട്ടുണ്ട്, LDFും UDFും സ്വീകരിച്ചിട്ടുണ്ട്. ഈ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് നടത്തിയതിന്റെ ഉത്തരം സതീശൻ ഇനിയും വിശദീകരിക്കേണ്ടി വരും.
Right.
Meet the editors.